Hello everyone, welcome to Edu Wallet. നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്, ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് തവണ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റ് ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ട് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരൊറ്റ വീഡിയോയിൽ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. ബ്ലോഗ്, ബ്ലേബ്, ഇമെയിൽ, ലെറ്റർ, അതുപോലെ newspaper report, interview questions, seminar report, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ കവർ ചെയ്യാം ഒരൊറ്റ വീഡിയോയിൽ. ഒരു സെവൻറ്റി പ്ലസ് മാർക്ക് വാങ്ങണം, നല്ലൊരു മാർക്കിലേക്ക് english നാളെ കിട്ടണം എന്നുള്ളവർ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതേപോലെ നമ്മൾ ഇനിയും കുറച്ച് ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വയ്ക്കുക. നമുക്ക് english കഴിഞ്ഞിട്ട് കെമിസ്ട്രി എക്സാമാണ്, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നമുക്ക് Edu Wallet two point O എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അവിടെ നിങ്ങൾക്ക് അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. നോക്കുക, അത് കാണാത്തവർ ആ ഒരു ചാനൽ നോക്കുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് വേണ്ട english ഇൻ്റെ ഷോർട്ട് നോട്ട്സും ബാക്കി ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളും ഫോർമാറ്റിൻ്റെ ക്ലാസ്സുകളും അതൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എഡ്യു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്, ആർക്കും അതിൽ ജോയിൻ ചെയ്യാം. ബാക്കി നോട്ട്സുകളും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും വീഡിയോസും ഒക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. You are a friend of Amigo brothers and you witness the contest between them with a great excitement. Prepare a blog entry describing the contest. ഈ ചോദ്യം ഇതേപോലെ ചോദിക്കും എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് ഒരു ബ്ലോഗാണ്. അമീഗോ ബ്രദേഴ്സിൻ്റെ മാച്ച് നിങ്ങൾ കണ്ടു, ആ ഒരു കോണ്ടസ്റ്റ് കണ്ടു. ആ കണ്ട സംഭവം നിങ്ങൾ ബ്ലോഗായിട്ട് എഴുതുക. ബ്ലോഗ്, ബ്ലേബ്, അതുപോലെ സെമിനാർ റിപ്പോർട്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് plus two english ഇൽ പഠിക്കാനുണ്ട്. അതിൻ്റെയൊക്കെ ഫോർമാറ്റ് കീപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് പോവും. അപ്പോൾ ഫോർമാറ്റ്സ് നോക്കി വയ്ക്കണം. എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് അടങ്ങിയൊരു വീഡിയോ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, നോക്കുക കേട്ടോ. ഫോർമാറ്റ് നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ബ്ലോഗാണ്. ബ്ലോഗോ എഴുതുമ്പോൾ അതിൻ്റെ ഫോർമാറ്റ് കീപ്പ് ചെയ്യുക. ഇനി ഇത് നമുക്ക് നേരെ തിരിച്ചാവും ചിലപ്പോൾ ചോദിക്കുക പരീക്ഷയ്ക്ക്. ഇതിപ്പോൾ നടന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ എഴുതുന്നു. ചിലപ്പോൾ നിങ്ങൾ നടന്ന ആ കണ്ട കാര്യങ്ങൾ ഇമെയിൽ എഴുതാനാവാം, ലെറ്റർ എഴുതാനാവാം ചോദിക്കുക. അപ്പോൾ ഇതേ കണ്ടന്റ് തന്നെ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് ചോദിച്ചാലും ഈ പാഠത്തിൽ നിന്ന് എന്തു വന്നാലും നിങ്ങൾക്ക് ഇത് വെച്ച് എഴുതാം. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിച്ചാൽ നല്ലതാണ്, നന്നായി വായിക്കുക. അപ്പോൾ ആദ്യം ഹെഡിങ് കൊടുക്കുക, a tale of friendship, date കൊടുക്കുക, ആരാണ് എഴുതുന്നതെന്ന് കൊടുക്കുക. ബ്ലോഗിൻ്റെ ഫോർമാറ്റും ബ്ലേബും അതിൻ്റെയൊക്കെ ഫോർമാറ്റ്സ് വീഡിയോ നോക്കി പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ചാപ്റ്ററിൽ നിന്ന് ആന്റോണിയോ ആൻഡ് ഫെലിക്സ് രണ്ട് ക്യാരക്ടേഴ്സാണുള്ളത്. ഈ ചാപ്റ്ററിൽ എന്ത് വന്നാലും ഈ ലൈൻസും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് എഴുതാം. So Antonio and Felix, known as Amigo brothers, proved it to the world. What an amazing match it was. The match was to find out who would represent the boys club in the Golden Gloves.
ആ ഒരു മാച്ചിൽ ആരാണോ വിൻ ചെയ്തത് അവരാണ് റെപ്രസെന്റായി, ബോയ്സ് ക്ലബിന് റെപ്രസെന്റായിട്ട് പോവുക. സോ രണ്ടുപേരും കൂടി നല്ല രീതിയിലൊരു ക്രൂഷ്യൽ ഫൈറ്റാണ് നടന്നത്. ബോത്ത് ഓഫ് ദം, രണ്ടുപേരും, both of them did their best to outwit the other. Both were equally powerful, as I already knew them for many years. Nobody fell to the canvas. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മളതിൽ എഴുതണം. രണ്ടുപേരും ഈക്വലി പവർഫുൾ ആണ്, രണ്ടുപേരും വീഴാതെ പിടിച്ചു നിന്നു. At a particular moment, only the sound of their loud blows could be heard. The crowd had gone mute. അങ്ങനെ അവിടെ എന്തൊക്കെ ഇൻസിഡന്റ് ഉണ്ടോ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചില സമയത്ത് അവരെ അവരാ ഇടിക്കുന്ന ശബ്ദം മാത്രമാണ് കേട്ടത്. ക്രൗഡ്, ജനക്കൂട്ടം, ജനങ്ങളടക്കം മ്യൂട്ടായി പോയി. I was thunderstruck. Even the referee was stunned by their savagery. At the last they embraced each other and left the ring hand in hand. അവസാനം നമ്മളടക്കം തണ്ടർസ്ട്രക്ക് ആയി പോവും, റെഫറീസ് അടക്കം സ്റ്റണ്ണായി എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. പക്ഷെ ലാസ്റ്റ് രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു. എംബ്രേസ്ഡ് എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചിട്ടാണ് പോയത്. What a pretty ending. They are players who prepare and practice. They are players who get hurt, but they also get up and help to get up. രണ്ടുപേർക്കും ഒരുപാട് നല്ല രീതിയിൽ ഫൈറ്റ് നടന്നു, പക്ഷെ പരസ്പരം അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. They are players who win in life. I am proud of my friends. They went away without receiving the prize. അവർ ആരാണ് വിന്നർന്നും പോലും നോക്കാതെ അവർ പോയി. I believe, as someone said, there is nothing on this earth to more to be prized than true friendship. True ഫ്രണ്ട്ഷിപ്പിനേക്കാൾ വലിയതായിട്ട് വേറൊന്നുമില്ല. അപ്പം ഇതാണ്. അപ്പോൾ അമീഗോ ബ്രദേഴ്സിന്റെ ഫൈറ്റ് നിങ്ങൾ കണ്ടു. അതിനെ ബേസ് ചെയ്ത് ഇമെയിലോ അല്ലെങ്കിൽ ബ്ലോഗോ ഒക്കെ ചോദിച്ചാൽ നിങ്ങൾക്കിത് എഴുതാം. ഇതേപോലെ ട്രൂ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ, ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഇവരെ ഈ അമീഗോ ബ്രദേഴ്സിനെ ബേസ് ചെയ്തിട്ട് എഴുതാൻ ചോദിക്കാം, ഒരു എസ്സേ ചോദിക്കാം. അത് ഞാൻ ഓൾറെഡി തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അത് നോക്കിക്കോളൂ കേട്ടോ. എട്ട് മാർക്കിന്റെ ഒരു വീഡിയോ ഞാനത് വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അടുത്ത question, imagine that a leading activist for women's right is visiting your school. You are one of the student who got an opportunity to interact with her. Frame four questions on the need of women empowerment that you wish to ask. ഇത് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു ചോദ്യം ചോദിക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് ത്രീ എൽസ് ഓഫ് എംപവർമെൻറ്റ് എന്നുള്ള ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ചോദ്യം വരുന്നത്. നിങ്ങളെ സ്കൂളിലേക്ക് ഒരു വിമൻ റൈറ്റ്സിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ആക്ടിവിസ്റ്റ് വരുന്നു. അവരോട് ചോദിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു നാല് ക്വസ്റ്റ്യൻസ് നോക്കി പോവാം. You are actively involved in with women's empowerment environmental issue. What evidence do you have that women themselves have responded to issues?
അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് സ്ത്രീകൾ പല പ്രശ്നങ്ങളോടും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ? സമൂഹത്തിലെ പല പ്രശ്നങ്ങളോടും റെസ്പോണ്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതേപോലെ how has the government conceived the idea of women empowerment? Government എന്തൊക്കെ കാര്യങ്ങളാണ് വിമൻസ് എംപവർമെൻറ്റിന് വേണ്ടി ചെയ്യുന്നത്? Do you think they get equal pay for equal work? തുല്യമായ ജോലിക്ക് തുല്യമായ വേതനം കിട്ടുമോ? What is your message to the public, especially women? Questions മനസ്സിലായെന്ന് വിചാരിക്കുന്നു, നോക്കി വയ്ക്കുക. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്ന ചോദ്യമാണ്. The neighbour justified the need for the wall by stating good fences make good neighbours. Comment on the statement and prepare a write up. ഇത് നമുക്ക് മെൻഡിങ് വാൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്, അതിൻ്റെ അപ്രിസിയേഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് അതിൻ്റെ അപ്രിസിയേഷൻ എഴുതാൻ ചോദിക്കും, അല്ലെങ്കിൽ പുറമേ നിന്ന് നിങ്ങൾക്കൊരു പോയം തന്നിട്ട് മെൻഡിങ് വാളായിട്ട് കമ്പയർ ചെയ്യാൻ പറയും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് മെൻഡിങ് വാളിൻ്റെ അപ്രിസിയേഷൻ പഠിച്ചാൽ അത് വെച്ച് എഴുതാം. സോ മെൻഡിങ് വാളിൻ്റെ അപ്രിസിയേഷനൊക്കെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നോട്ട് ഇട്ടിട്ടുണ്ട്, നോക്കുക കേട്ടോ. അപ്പോൾ മെൻഡിങ് വാളിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള എത്രയോ തവണകളായി ചോദിച്ചൊരു ചോദ്യമാണിത്, good fences make good neighbours. ഇത് ആ ഒരു പോയത്തിലെ നെയ്ബർ, നമ്മുടെ പോയറ്റിൻ്റെ, നമ്മൾ ആ ഒരു കവിത എഴുതിയിട്ടുള്ള പോയറ്റിൻ്റെ തൊട്ട അയൽവാസി നെയ്ബർ എപ്പോഴും പറയുന്നൊരു സെൻറ്റൻസാണ് good fences make good neighbour. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ബേസ് ചെയ്ത് പറയാൻ? The neighbour in the Robert Frost famous poem Mending Wall tell this. ആരാണത് പറയുന്നത്? നെയ്ബറാണ്, അദ്ദേഹത്തിൻ്റെ അയൽവാസിയാണ്. Though the poem is about a wall which is to be mended every spring season. Mend ചെയ്യുക പറഞ്ഞാൽ എല്ലാ സ്പ്രിംഗ് സീസണിലും ആ വോള് പണിതുകൊണ്ടേ ഇരിക്കുകയാണ് അവർ, ഇടയ്ക്കിടയ്ക്കത് വീണുകൊണ്ടിരിക്കുകയാണ്. The soul of the poem lies in the arguments and the counter arguments between two neighbours. അപ്പോൾ നമ്മുടെ പോയറ്റും അദ്ദേഹത്തിൻ്റെ അയൽവാസിയും, ഈ രണ്ട് നെയ്ബേഴ്സ്, രണ്ട് അയൽവാസികൾ തമ്മിലുള്ള ആർഗ്യുമെൻസും കൗണ്ടർ ആർഗ്യുമെൻസും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്ക് തർക്കങ്ങൾ, സംസാരങ്ങളൊക്കെയാണ് ആ പോയത്തിലുള്ളത്. The poet tells his neighbour that the wall is absolutely unnecessary. നമ്മുടെ പോയറ്റിന് ആ വോള് വേണ്ട. അദ്ദേഹം പറയുന്നു ഈ വോൾ ഇവിടെ അൺനെസസറി ആണ്, ആവശ്യമില്ല. He adds that his apple tree will never eat or disturb the pine. എൻ്റെ ആപ്പിൾ മരങ്ങൾ നിങ്ങളുടെ പൈൻ മരങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്നില്ല. But the neighbour only says good fences. പക്ഷെ നമ്മുടെ അയൽവാസി എപ്പോഴും പറയുന്നതാണ് നല്ല വേലികളുണ്ടെങ്കിലേ നല്ല നെയ്ബേഴ്സ് ഉണ്ടാവും എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന്റെ opinion. He urges to instill in him the idea that walls are necessary. The neighbour believes good walls make good neighbours. He's of the opinion that a good fence help to keep some limit. അത് ഒരു കണക്കിന് ശരിയാണ് അല്ലേ? നമുക്കത് ആ ഒരു ഒപ്പീനിയൻ നമുക്ക് ശരിയാന്ന് പറയാം. എത്ര നല്ല അയൽവാസികളാണെങ്കിലും there should be a limit. അവിടെ ഒരു ലിമിറ്റ് വേണം. അതുകൊണ്ടൊരു ഗുഡ് ഫെൻസസ് വേണം എന്നാണ് അയൽവാസി, ആ നെയ്ബർ പറയുന്നത്. സോ നമുക്ക് പറയാം, to a great extent I too agree with the neighbour's words. A good fence help to maintain a good relationship with our neighbour. If there is no fence between two property, there is more chance of conflict between the two party. അവർക്കിടയിൽ ഒരു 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 ഗ്യാപ്പോ ഒരു വോളോ ഇല്ലെങ്കിൽ അവിടെ പല കോൺഫ്ലിക്റ്റും പല പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. In my opinion, a good fence is very much necessary to keep some limit between neighbours. It also create privacy for each party. So ഏതൊരു റിലേഷൻഷിപ്പിലും അവിടെ ഒരു ലിമിറ്റ് വേണം, ഗുഡ് ഫെൻസ് വേണം, ഒരു പ്രൈവസി വേണം. However, the fence should not be very high or without a gate or opening. Fence വേണം, ഒരു വേലി വേണം എന്ന് വെച്ച് നല്ല ഹൈറ്റിലോ ഓപ്പണിംഗ് ഇല്ലാണ്ടോ ഒരു ഗേറ്റ് ഇല്ലാണ്ടോ ഒന്നും പണിയരുത്. നമുക്ക് ആവശ്യത്തിനുള്ള ഹൈറ്റും ഓപ്പണിംഗ് ഒക്കെ ഉള്ള നല്ലൊരു ഗുഡ് ഫെൻസ് വേണം. If it is too high and without any opening, it will badly affect the communication between two party. അപ്പോൾ അത്ര ഹൈറ്റിലൊന്നും പണിയേണ്ട ആവശ്യമില്ല. ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, but there should be a limit. ഒരു ലിമിറ്റും വേണം. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ലൈനിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ പാരഗ്രാഫായിട്ട് എഴുതാം. അടുത്ത ചോദ്യം, Your school is staging the one act play The Hour of Truth. As the director of the play, you are asked to introduce the play to the audience. Prepare the script for introduction. ഇത് ഇൻട്രൊഡക്ടറി സ്പീച്ചാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു അനൗൺസ്മെൻ്റ് ആയിട്ട് നമുക്ക് ചോദിക്കാം അല്ലേ? അതായത് നിങ്ങളെ സ്കൂൾ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ചാപ്റ്റർ, ആ ഒരു നാടകം നാടകം നടക്കുന്നുണ്ട്. അത് ഓഡിയൻസിനൊന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്ത് ഒന്നുകിൽ അനൗൺസ്മെൻ്റ് ആവാം, അല്ലെങ്കിൽ ഇതുപോലെ ഇൻട്രൊഡക്ടറി സ്പീച്ച് ആവാം. അപ്പോൾ ഒരുപാട് ചാൻസ് ഉള്ള ചോദ്യം. നമ്മൾ അനൗൺസ്മെൻറ്റ് വേറെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ടറി സ്പീച്ചാണ്. ഇനി സപ്പോസ് നിങ്ങൾക്ക് ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും ചോദിച്ചാൽ ഇത് എഴുതി വെക്കാം. എന്താണ് അവർ ഓഫ് ട്രൂത്ത്, അതിലാരൊക്കെയാണുള്ളത്, എന്തൊക്കെയാണുള്ളത്, അതൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം പഠിച്ചാൽ വേറെ ഏത് ചോദ്യത്തിലും നിങ്ങൾക്ക് ഇത് എഴുതി വെക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അവർ ഓഫ് ട്രൂത്തിന്റെ ഇൻട്രൊഡക്ടറി സ്പീച്ച് എഴുതാൻ നോക്കാം.
അപ്പോൾ starting, respected principal, teachers and friends, you are going to see a one act play titled The Hour of Truth by Percival Wilde. ആരാണ് എഴുതിയത്? പേഴ്സിവൽ വൈൽഡ് ആണ്. In the play we see how money molds mind in the modern world. എങ്ങനെയാണ് പൈസ സ്വാധീനിക്കുന്നത്, ജനങ്ങളെ എങ്ങനെയാണ് മോൾഡ് ചെയ്യുന്നത്, ജനങ്ങളുടെ മനസ്സിനെ പൈസ എങ്ങനെ മാറ്റിമറിക്കുന്നു. Robert Baldwin is the governor of John Gresham Bank. John Gresham ബാങ്കിന്റെ, ജോൺ ഗ്രേഷം എന്ന് പറയുന്ന ആളുടെ ബാങ്കിലെ ഗവർണറാണ് റോബർട്ട് ബാൽവിൻ. അദ്ദേഹമാണ് മെയിൻ ക്യാരക്ടർ. അതായത് റോബർട്ട് ബാൽവിന്റെ ക്യാരക്ടർ സ്കെച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റോബർട്ട് ബാൽവിൻ പഠിച്ചിട്ടില്ലെങ്കിൽ പഠിക്കണം എല്ലാവരും. His wife is Martha and he has two children, Evie and John. His salary is just sixty dollars a week. Robert is a man of honesty and he has taught his family the importance of being honest. ഭാര്യയുടെ മക്കളെ പേരൊക്കെ അറിഞ്ഞിരിക്കണം. അറുപത് ഡോളർ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സാലറി. അദ്ദേഹം തൻ്റെ ഫാമിലീനെ ഇമ്പോർട്ടൻസ് ഓഫ് ഹോണസ്റ്റ്, ഹോണസ്റ്റ് ആയിരിക്കണം എന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഹോണസ്റ്റി ആയിട്ടുള്ള പേഴ്സണാണ്. John Gresham misappropriate bank money and he is in jail. So John Gresham പൈസ മിസ് അപ്രോപ്രിയേറ്റ് എന്ന് പറഞ്ഞാൽ പൈസ തിരിമറി ചെയ്യുന്നു, ജയിലിലാവുന്നു. The bank crash. Robert is asked to meet John urgently in the jail. അങ്ങനെ റോബർട്ട് ബാൽവിനും ഗ്രേഷം കൂടി മീറ്റ് ചെയ്യാണ്. ആൻഡ് the John Gresham, അതായത് നമ്മുടെ ഗ്രേഷം പൈസ ഓഫർ ചെയ്യാണ്. Gresham offers him a bribe of hundred thousand dollars to say I don't remember in the court when the case come to trial. കോടതിയിലെ ഈ ഒരു കേസ് വന്നാലേ നീ ഒന്നും ഓർമ്മയില്ല, I don't remember എന്നൊരു മൂന്ന് വാക്ക് നീ പറയണം, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഗ്രേഷം പറയാണ്, ഞാൻ നിനക്ക് ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ് തരാം. ബ്രൈബ് എന്ന് പറഞ്ഞാൽ കൈക്കൂലിയാണ്. അപ്പോൾ അവിടെ ഒരു അഴിമതി നടക്കുകയാണ്, കൈക്കൂലി ഓഫർ ചെയ്യാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പാഠത്തിനെ ബേസ് ചെയ്തിട്ട് കറപ്ഷൻ എന്ന് പറഞ്ഞാൽ അഴിമതിനെ ബേസ് ചെയ്തൊരു എസ്സേ ചോദിക്കാം. ഞാൻ ഓൾറെഡി തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ അതിൻ്റെ ആൻസറൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണാം, വാട്സപ്പ് ഗ്രൂപ്പിലും കൊടുക്കാം കേട്ടോ. So by saying those words Robert will save John from punishment. അങ്ങനെ പറയുകയാണെങ്കിൽ റോബർട്ട് ബാൽവിൻ ഓർമ്മയില്ല എന്ന് പറയുകയാണെങ്കിൽ ജോൺ ഗ്രേഷമിനെ വെറുതെ വിടും. So Robert Baldwin, Robert Robert എന്ന് പറഞ്ഞാൽ Robert Baldwin. Robert Baldwin comes Robert comes home and talks about the offer to his wife and children. The three of them suddenly start thinking the way to get that hundred thousand dollar. Family മൊത്തം മാറുന്നു, അവർ മൊത്തം അദ്ദേഹത്തിനോട് ആ പൈസ വാങ്ങാൻ പറയുന്നു. They give suggestions to Robert. Will Robert take their suggestions and accept the money? Robert Baldwin ആ പൈസ വാങ്ങുമോ?
I don't remember എന്ന് പറയോ? When the judge ask him about the misappropriation, ഈ പൈസ തിരിമറിയെക്കുറിച്ച്, ഈ ഒരു സംഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങനെ പറയോ? I will not tell you the answer now, ഞാനതിപ്പോൾ പറയുന്നില്ല. See it on the stage, have a nice time watching the play. അപ്പം നമ്മളൊരു ഇൻട്രോ കൊടുത്തു. ഇതാണ് കഥ. റോബർട്ട് ബാൽവിന് പൈസ ഓഫർ ചെയ്തിട്ടുണ്ട്, പൈസ വാങ്ങുമോ ഇല്ലയോ ബാക്കിയൊക്കെ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുക. ഇതാണ് ഇൻട്രൊഡക്ടറി സ്പീച്ച്. ഓക്കെ, അടുത്ത ചോദ്യം. The following are some of the key points noted down by a reporter who was assigned the task of reporting John Gresham crash case. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ നടന്ന കാര്യം prepare a newspaper report വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് തവണ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ബാങ്ക് മിസ് അപ്രോപ്രിയേറ്റ് ആയി, പൈസ കൊള്ളയടിച്ചു, ബാങ്ക് ക്രാഷായി എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഉണ്ടാക്കാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ ഇൻട്രൊഡക്ടറി സ്പീച്ച് കണ്ടു, ഇപ്പോൾ ദാ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കണ്ടു. പിന്നെ ഓൾറെഡി തൊട്ട് മുമ്പത്തെ വീഡിയോയിലെ അഴിമതി, കറപ്ഷൻ, കൈക്കൂലി കൊടുക്കുക, അതിനെക്കുറിച്ചൊരു എസ്സേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ പഠിക്കുക. ഇങ്ങനെയൊക്കെ പല രീതിയിലും ഈ പാഠത്തിന് ചോദിക്കാം. പിന്നെ ക്യാരക്ടർ സ്കെച്ചുകൾ പഠിക്കണം റോബർട്ട് ബാൽവിൻ്റെ ഒക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വയ്ക്കുക, അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ വേഗം വേഗം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാഠത്തിന്റെ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് നോക്കാം. അപ്പോൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ടിന് ഫോർമാറ്റ് ഉണ്ട്, ബോക്സ് വേണം, ഹെഡിങ് കൊടുക്കണം. ഫോർമാറ്റ്സ് എത്രയും വേഗം എല്ലാവരും നോക്കുക കേട്ടോ. സോ ഹെഡിങ് കൊടുക്കുക, bank crashes, misappropriation alleged, Washington D C, സ്ഥലം ഹെഡിങ്ങും കൊടുത്തു. John Gresham Bank has crashed. Its owner John Gresham is arrested and is in jail. The bank is closed and sealed. Simple ലൈനാണ്. Customers are panicky, not knowing what has happened. On contacting the governor of the bank, Mister Robert Baldwin, he said he knew nothing about the misappropriation. Robert ബാൽവിനെ contact ചെയ്തപ്പോൾ അദ്ദേഹം ഇപ്പോഴൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. If anything has happened as alleged, he does not know anything about it. എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് ഇപ്പം അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. He is the only governor of the bank and major business is transacted by the owner Mister Gresham. ഇതിന് പിന്നിൽ മിസ്റ്റർ ഗ്രേഷമാണ്, അദ്ദേഹമാണ് എല്ലാ ട്രാൻസാക്ഷൻസും നടന്നിട്ടുള്ളത്. And we also contacted Mister Donovan. He is the assistant cashier of the bank and he has been working there for last eight year. വേറൊരാളും കൂടി ഞങ്ങൾ കണ്ടു. He was surprised as we were about the crash of the bank. ഇങ്ങനെ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ അദ്ദേഹം സർപ്രൈസ്ഡ് ആണ്. കാരണം he said he had planned to work in the bank all his life because he had considered the bank an excellent one. ഒരുപാട് കൊല്ലം അവിടെ വർക്ക് ചെയ്യണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. He even got married on the strength of the job. ഈ ജോബിൻ്റെ ബലത്തിലാണ് അദ്ദേഹം കല്യാണം പോലും കഴിച്ചത്.
He was now more worried than even the customers. കസ്റ്റമേഴ്സിനേക്കാൾ ടെൻഷനാണ് അവിടുത്തെ എംപ്ലോയീസിന്. The police say that John Gresham has taken away a huge sum from the bank and deposited them in the numbered Swiss bank account. അദ്ദേഹം വലിയൊരു എമൗണ്ടാണ് മിസ്അപ്രോപ്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പല പല ബാങ്ക് അക്കൗണ്ടിലാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. He was planning to run away with his family to Switzerland and live there comfortably with his misappropriated money. The trial of the case will begin in twenty four hours. ഇരുപത്തിനാല് മണിക്കൂറിലെ ആ ഒരു കേസ് നടക്കും. അദ്ദേഹം സ്വിറ്റ്സർലാൻഡിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ജോൺ ഗ്രേഷം അറസ്റ്റിലായെന്നും റോബർട്ട് ബാൽവിനെ കോണ്ടാക്ട് ചെയ്തു എന്നും അതുപോലെ തന്നെ അദ്ദേഹം ഇത്രയും വലിയ എമൗണ്ട് എടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ബോക്സിൻ്റെ ഉള്ളിൽ കൊടുക്കുക ഇതൊക്കെ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇതൊരു അനൗൺസ്മെൻ്റ് ആണ് കണ്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരൊറ്റ വീഡിയോയിൽ ഒരുപാട് ടോപ്പിക്സ് കണ്ടു അല്ലേ. ബ്ലോഗ്, ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻട്രൊഡക്ടറി സ്പീച്ച് നമ്മൾ കണ്ടു, ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കണ്ടു. ഇപ്പോൾ അതാ അനൗൺസ്മെൻറ്റ് നോക്കാൻ പോവാണ്. The boxing competition between Antonio and Felix is coming to an end. Imagine yourself to be the announcer or commentator of the boxing match between Antonio and Felix. Write the script of the announcement that could be used to conclude the event. അതായത് ആ മാച്ച് നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പറയാൻ ചാൻസുള്ള അനൗൺസ്മെൻറ്റ്, എൻഡ് ആ ലാസ്റ്റ് സമയത്ത്, കൺക്ലൂഷൻ സമയത്തുള്ള അനൗൺസ്മെൻറ്റ്. ഇതേപോലെ സ്റ്റാർട്ടിങ് സമയത്തും ചോദിക്കാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. Ladies and gentlemen, Antonio and Felix are fighting like two ferocious bulls. രണ്ട് ബുള്ളുകളെ പോലെ അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്നത് പോലെ നമ്മൾ പറയണം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്തെ അനൗൺസ്മെൻ്റ് ആണിത്. Antonio is punching hard with his left hand. Felix is ducking, avoiding the punch. Antonio അത്രയും ഹാർഡായിട്ട് ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് വെച്ച് പഞ്ച് ചെയ്യുന്നു. ഫെലിക്സ് അത് അവോയ്ഡ് ചെയ്യുന്നു. Now Antonio is punching with his right hand. It catches the jaw of Felix. Antonio right hand വെച്ച് അതുപോലെ പഞ്ച് ചെയ്തു, അത് ഫെലിക്സിൻ്റെ ജോയിൽ പോയി തട്ടുന്നു. അങ്ങനെ കുറച്ച് ഫൈറ്റൊക്കെ നമ്മൾ നടക്കുന്നതൊക്കെ ഒന്ന് പറയണം. Felix is flinching with the pain. അദ്ദേഹം വേദന കൊണ്ട് പുളയുകയാണ്. നമ്മൾ ഫ്ലിഞ്ച് എന്ന് പറഞ്ഞതാണ്. Felix throw all his weight behind his right hand and is hitting Antonio hard on his left ear. ആന്റോണിയോയുടെ ഇയറിൽ പോയിട്ട് ഇടിക്കുകയാണ്. Antonio is trying to block but isn't successful. Then try ചെയ്തു, ബ്ലോക്ക് ചെയ്യാൻ നോക്കി, പറ്റിയില്ല. The punch misses its aim. It hit the nose of Antonio. അത് പോയിട്ട് മൂക്കിലാണ് ഇടിക്കുന്നത്. Look, his nose is bleeding and the blood is coming.
ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് പറയാം. Oh my God, now they are locked each other's grip. The referee separating them. Referee അവരെ സെപ്പറേറ്റ് ചെയ്യാണ്. Antonio flies savagely to hit Felix on his right ear. Antonio പറക്കുകയാണ് അവിടെ പോയി ഇടിക്കാൻ വേണ്ടിയിട്ട്. Final whistle is sounding. Last whistle അടിച്ചു. But oh, what I am seeing, the fight is going on. Last ബെല്ലടിച്ചിട്ടും fight നടന്നുകൊണ്ടിരിക്കുകയാണ്. Why don't they stop? അവരെന്താ നിർത്തുന്നില്ല? The whistle is sounding again. Boys, stop, stop. Our stop ചെയ്യുന്നേ ഇല്ല. അപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? What is happening? The referee is trying to separate them. The trainers come running. എല്ലാവരും ഇത് ഓടി വരുന്നുണ്ട്. They too are trying to separate. അവരെല്ലാവരും കൂടി പിടിച്ച് മാറ്റുകയാണ്. They are separated now. Am I seeing it right? ഇപ്പം നടക്കുന്നത് എന്താണ്? I see the boys in a deep embrace. ഇത്രയും കഷ്ടപ്പെട്ടവരെ സെപ്പറേറ്റ് ചെയ്തു, ഇപ്പോൾ അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. They are smiling at each other as if nothing happened. ഒന്നും നടക്കാത്തതുപോലെ അവരിതാ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. Felix takes Antonio's hand and they are walking. രണ്ടുപേരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കുകയാണ്. So ladies and gentlemen, today's winner is. Hey, where are they? Have they disappeared? The crowd shout. Both are winners. അങ്ങനെ അനൗൺസ്മെൻറ്റിൽ വിന്നർ ആരാന്ന് പറയുന്നതൊക്കെ ഒന്ന് പറയാം. പക്ഷേ രണ്ടുപേരെയും കാണാനില്ല, രണ്ടുപേരും വിന്നേഴ്സാണ് എന്ന് പറഞ്ഞ് അനൗൺസ്മെൻറ്റ് അവസാനിപ്പിക്കുക. നോക്കി വയ്ക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്പീച്ചാണ് കറപ്ഷനെ കുറിച്ചിട്ട്, അഴിമതിനെ കുറിച്ചിട്ട് ഒരു സ്പീച്ചാണ്. നോക്കി നമുക്ക് വേഗം ഒന്ന് നോക്കാം. കറപ്ഷൻ, ഇത് അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ് അഴിമതികളൊക്കെ കൈക്കൂലി കൊടുക്കലൊക്കെ. അപ്പോൾ ഒരു ഒരു എസ്സേയോ സ്പീച്ചോ ചോദിച്ചാൽ നിങ്ങൾക്കിത് വെച്ചിട്ട് എഴുതാം. അപ്പോൾ കറപ്ഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ നോക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. Corruption is one of the social evil. അതൊരു സോഷ്യൽ ഈവിളാണ്. If we understand the real factors influencing the presence of corruption and its consequence, നമ്മൾ എന്തായാലും അതിൻ്റെ കറപ്ഷൻ്റെ കാരണങ്ങളും അതെങ്ങനെ ഇറാഡിക്കേറ്റ് ചെയ്യാമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ പോയിൻ്റൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. It's a social evil. We should understand the reasons and the consequences of the corruption. അഴിമതിക്ക് കാരണം അതിൻ്റെ കോൺസീക്വൻസ് നമ്മൾ മനസ്സിലാക്കണം. And we should eradicate corruption from the globe. ഈ ലോകത്തിൽ തന്നെ അഴിമതി നമ്മൾ ഇറാഡിക്കേറ്റ് ചെയ്യണം എന്ന് പറയാം. ഇനി corruption mainly result from the need or desire to get more money. കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് കറപ്ഷൻ ചെയ്യുന്നത്. It is because people feel that their income is not enough to satisfy. അവർക്ക് ഇൻകം പോരാ, വരുമാനം പോരാന്ന് തോന്നുമ്പോഴാണ്. So leading a luxurious life, നല്ല ലക്ഷൂറിയസ് ലൈഫ് വേണം എന്ന് തോന്നുമ്പോഴാണ് അവർ കറപ്ഷൻസ് ചെയ്യുന്നത്.
And the relationship among government officials, politicians, criminals is another reason. പിന്നെ പല ക്രിമിനൽസായിട്ടും ഓഫീസേഴ്സായിട്ടൊക്കെയുള്ള ബന്ധം, ഇതുകൊണ്ടൊക്കെയാണ് കറപ്ഷൻസ് ഈ ലോകത്ത് നടക്കുന്നത്. So people find it is easy to make things done and escape tax by bribing. കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ ടാക്സ് അടയ്ക്കണ്ട, വേഗം എസ്കേപ്പ് ചെയ്യാം, ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നു. അതുകൊണ്ടാണ് പലരും കൈക്കൂലി കൊടുക്കുന്നത്. So as a result the corrupted officials make bribe. അങ്ങനെയാണ് പല ഓഫീസേഴ്സും കൈക്കൂലിയൊക്കെ വാങ്ങുന്നത്. അതേപോലെ lack of commitment to society, less significance given to moral and spiritual value. സൊസൈറ്റിയോടൊരു commitment ഇല്ല, മോറൽ വാല്യൂസ് ഇല്ല, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് കറപ്ഷൻസ് നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങളാണ് പറഞ്ഞത്? Corruptions mainly result from, corruption ഉണ്ടാവാൻ കാരണം the need or desire to more money, കൂടുതൽ പൈസ കിട്ടാൻ, to lead a luxurious life, വലിയൊരു ലൈഫ് ജീവിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ the connection between criminals and officers, politicians, അവരായിട്ടൊക്കെയുള്ള ബന്ധം, അതുപോലെ to to make things done easily, കാര്യങ്ങളൊക്കെ വേഗം നടക്കാൻ വേണ്ടി, ടു എസ്കേപ്പ് ഫ്രം ടാക്സ്, അതുപോലെ തന്നെ to get more luxurious life, lack of commitment, സൊസൈറ്റിയോടുള്ള commitment ഇല്ല, ലാക്ക് ഓഫ് മോറൽ വാല്യൂസ്, ഇതുകൊണ്ടൊക്കെയാണ് കറപ്ഷൻസ് നടക്കുന്നത്. സൊസൈറ്റിയോടൊരു ഉത്തരവാദിത്വമോ ഒരു മോറൽ വാല്യൂസോ സ്പിരിച്വൽ വാല്യൂസോ ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. വേഗം വേഗം കാര്യങ്ങൾ നടക്കണം, ടു മേക്ക് തിങ്സ് ഡൺ, എല്ലാ സംഭവങ്ങളും വേഗം നടക്കണം, ടാക്സ് കൊടുക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കൈക്കൂലി കൊടുക്കാനൊക്കെ നിൽക്കുക. So it affect our economy by lowering the growth and development of our nation. അത് നമ്മുടെ രാജ്യത്തിനെ ബാധിക്കുന്നു. അതേപോലെ തന്നെ നമ്മളിത് ഒഴിവാക്കണം. We must understand that is it is a serious illness. അത് വളരെ മോശമായ കാര്യമാണ്, നമ്മുടെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നു. So strict law should be enacted. അതുകൊണ്ട് കറപ്ഷൻ, അഴിമതി തടയാൻ വേണ്ടി സ്ട്രിക്റ്റ് ലോസ് ഇനാക്ട് ചെയ്യണം. Special courts for speedy justice, timely legal actions against the law breakers and anti corruption policy should be made, and being better paid also will enable to reduce corruption from the environment. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? സ്ട്രിക്റ്റ് ലോസ് കൊണ്ടുവരിക, സ്പീഡി ജസ്റ്റിസ്, വേഗം വേഗം നീതി നടപ്പിലാക്കുക, ലീഗൽ ആക്ഷൻസ് വേഗം എടുക്കുക, ആൻറ്റി കറപ്ഷൻ പോളിസീസ് കൊണ്ടുവരിക. Apart from this, public should be made aware of this and they must act vigilant. ജനങ്ങളൊന്ന് വിജിലൻ്റ് ആയിട്ട് പ്രവർത്തിക്കണം. യുണൈറ്റഡ് എഫേർട്ട്, ഒരുമിച്ചുള്ള effort will make our nation devoid of any such hindrance. അപ്പം ഇതൊക്കെ ഒരു ഹിൻഡ്രൻസ്, ഒരു തടസ്സമാണ് for economic development and step towards height of the glory. അപ്പം നമ്മുടെ സമൂഹം എക്കണോമിക്കലി, ഫിനാൻഷ്യലി, സോഷ്യലി ഒക്കെ അണ്ടർ ഡെവലപ്ഡ് ആവും. It affect our society, നമ്മുടെ സൊസൈറ്റീനെ ബാധിക്കും. So united effort will make our nation devoid. നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്ന് പറയാം. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടു, സ്പീച്ച് കണ്ടു, അനൗൺസ്മെൻറ്റ് കണ്ടു.
ഇൻട്രൊഡക്ടറി സ്പീച്ചും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാം. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിൻ്റെ നോട്ട്സും ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.